Prasangapadangal-16 മുടങ്ങാതെ കേൾക്കുന്നവർക്കും കേട്ടു തുടങ്ങുന്നവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരു ദിവസം ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തു നിൽക്കുകയായിരുന്നു. ട്രെയിൻ വരാൻ ഇനി ഏതാനും മിനിറ്റുകളെ ബാക്കിയുള്ളൂ. പെട്ടെന്ന് ഒരു സ്ത്രീ കൈക്കുഞ്ഞുമായി തിടുക്കത്തിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എനിക്കൊന്ന് വാഷ്റൂമിൽ പോകാനാണ്, അതുവരെ കുഞ്ഞിനെ ഒന്ന് പിടിക്കാമോ? ഞാൻ ട്രെയിൻ വരാൻ സമയമായി എന്ന് പറഞ്ഞ് ഒഴിയാൻ ശ്രമിച്ചു. തനിക്കും അതേ വണ്ടിയിലാണ് പോകേണ്ടതെന്ന് പറഞ്ഞതോടെ മറ്റ് പോംവഴികളൊന്നുമില്ലാതെയായി. ഞാൻ കുഞ്ഞിനെ വാങ്ങി. അവർ വാഷ്റൂമിലേക്ക് പോയി. ഞാൻ കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് ലാളിച്ചുകൊണ്ട് അവർ വരുന്നത് നോക്കി അവിടെ തന്നെ നിന്നു. വണ്ടി വരാനുള്ള അനൗൺസ്മെന്റായി. ആ സ്ത്രീ തിരികെ എത്തിയിട്ടില്ല. എനിക്കാകെ പരിഭ്രമമായി. ട്രെയിനിന്റെ ചൂളം വിളി അങ്ങ് അകലെ നിന്ന് കേൾക്കുന്നുണ്ട്. എന്ത് ചെയ്യുമെന്നറിയാതെ ഞാൻ ഞെളിപിരിക്കൊണ്ടു. കുഞ്ഞാണെങ്കിൽ പതുക്കെ കരയാനും തുടങ്ങി. എൻ്റെ കണ്ണുകൾ ട്രെയിൻ വരുന്ന ഭാഗത്തേക്കും വാഷ്റൂമിലേക്കുമായി മാറി മാറി പാഞ്ഞുകൊണ്ടിരുന്നു. വണ്ടിയേക്കാൾ ഉച്ചത്തിൽ എൻ്റെ ഉള്ളം ചൂളം വിളിച്ചു തുടങ്ങി. ഭാഗ്യം, അതാ ആ യുവതി വരുന്നുണ്ട്. ട്രെയിനും ഇങ്ങടുത്തെത്താറായി. വന്നയുടനെ കുഞ്ഞിനെ വാങ്ങിയിട്ട് ആ യുവതി എന്നോട് ചോദിച്ചു, എൻ്റെ കൊച്ചിൻ്റെ കഴുത്തിൽ കിടന്ന സ്വർണമാല എവിടെ? എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു, മാലയോ? ഞാൻ അതൊന്നും കണ്ടുപോലുമില്ലല്ലോ. ആദ്യം പതുക്കെയായിരുന്ന അവരുടെ ചോദ്യങ്ങൾ ഉച്ചത്തിലായി. ഞാൻ അപ്പോഴും പതുക്കെ തന്നെ സംസാരിച്ചു. ആളുകൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ മാല കണ്ടിട്ടില്ല, ഞാൻ അതൊന്നും എടുത്തിട്ടുമില്ല. നിങ്ങൾ ഒരത്യാവശ്യം പറഞ്ഞപ്പോൾ ഒന്ന് സഹായിച്ചു, അത്രയുള്ളൂ. അവർ ചോദ്യങ്ങൾ കുറച്ചുകൂടി ഉച്ചത്തിലാക്കി. യാത്രക്കാരിൽ ചിലരൊക്കെ ഞങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും വണ്ടി പ്ലാറ്റ്ഫോമിലെത്തി. ഞാൻ പോകാൻ തിരക്ക് കൂട്ടി. അവർ അലറി, എൻ്റെ കുഞ്ഞിൻ്റെ മാല എവിടെ? അത് തന്നിട്ട് താൻ പോയാൽ മതിയടാ കള്ള. കള്ള എന്ന് വിളിച്ചുള്ള അവരുടെ ബഹളം കേട്ട് പതുക്കെ പതുക്കെ ആളുകൾ തലയിടാൻ തുടങ്ങി. അവർ പ്രശ്നത്തിൽ ഇടപെട്ടു. എന്നെ എല്ലാവരും കൂടി കുറ്റവാളിയാക്കി. ഒച്ചപ്പാടും ബഹളവുമായി. എന്നെ കണ്ടാലേ അറിയാം ഒരു കള്ളനാണെന്ന് എന്നുള്ള വ്യാഖ്യാനങ്ങളും ഉണ്ടായി. യുവതിയെ പിന്തുണച്ചുകൊണ്ട് പലരും മാല അന്വേഷിച്ച് എൻ്റെ ശരീരത്തിലും പോക്കറ്റിലുമൊക്കെ പരതാൻ തുടങ്ങി. ഞാൻ മാല എടുത്തിട്ടില്ല എന്ന പല്ലവി ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ പോലീസിനെ വിളിക്കാനായി ചിലർ ഓടി. മറ്റുള്ളവരെല്ലാം ഞാൻ ഓടി രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി ചുറ്റുമതിൽ തീർത്ത് അവിടെ തന്നെ നിലയുറപ്പിച്ചു. അതിനിടയിൽ യുവതി എൻ്റെ മുഖമടച്ച് ഒരൊറ്റ അടി. അടികൊണ്ടതും ഞാൻ കട്ടിലിൽ നിന്ന് ചാടിയെണീറ്റു.
ഇക്കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ആരാണ് നിങ്ങളുടെ പ്രസംഗത്തിന് മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോകുക? ഫലിതങ്ങളും കഥകളും എന്ന പോലെ സദസ്സിനെ ആകാംക്ഷഭരിതരാക്കിക്കൊണ്ടും നമുക്ക് പ്രസംഗം ആരംഭിക്കാം. ഇത്തരത്തിൽ സദസ്സിനെ മുൾമുനയിൽ നിർത്തുന്ന കഥകൾ പ്രഭാഷകന് കണ്ടെത്താനും പ്രയോഗിക്കാനും കഴിഞ്ഞാൽ പ്രസംഗവേദിയിൽ എളുപ്പത്തിൽ വിജയം നേടാനാകും. ഇതോടെ ഇന്നത്തെ പാഠം ഉപസംഹരിക്കുന്നു. പ്രഭാഷണം ലക്ഷ്യത്തിലെത്താനുള്ള കൂടുതൽ മാർഗങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.